Ezekiel പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന 39-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വചനങ്ങൾ. യഹോവയുടെ നാമം വെളിപ്പെടും, ഒരിക്കലും അശുദ്ധമാവുകയില്ല. മനുഷ്യപുത്ര, ഗോഗിനെതിരെ പ്രവചിക്കുക. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, മെഷേക്കിൻ്റെയും തൂബാലിൻ്റെയും അധിപതിയായ ഗോഗെ, ഞാൻ നിനക്ക് എതിരാണ്. ഞാൻ നിന്നെ തിരിച്ച് വടക്കേ അറ്റത്തു നിന്ന് ഇസ്രായേൽ മലകൾക്കെതിരെ കൊണ്ടുവരും. നിന്റെ ഇടതു കൈയിൽ നിന്ന് വില്ല് തെറിപ്പിച്ചു കളയും, വലത് കൈയിൽ നിന്ന് അമ്പുകൾ താഴെ വീഴും. നീയും നിന്റെ സൈന്യവും നിന്നോടൊപ്പമുള്ള ജനതയും ഇസ്രായേൽ മലകളിൽ വീഴും. എല്ലാവിധ ഹിംസ്ര പക്ഷികൾക്കും വന്യമൃഗങ്ങൾക്കും ഇരയായി നിന്നെ ഞാൻ കൊടുക്കും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നീ തുറസായ സ്ഥലത്ത് വീഴും. ഞാനാണത് പറഞ്ഞിരിക്കുന്നത്. മഗോഗിലും തീരദേശങ്ങളിലും സുരക്ഷിതരായി വസിക്കുന്നവരുടെ ഇടയിലും ഞാൻ അഗ്നി വർഷിക്കും. ഞാനാണ് കർത്താവ് എന്ന് അവർ അറിയും. എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മധ്യേ എൻ്റെ പരിശുദ്ധ നാമം ഞാൻ വെളിപ്പെടുത്തും. എൻ്റെ പരിശുദ്ധ നാമം ഇനി ഒരിക്കലും അശുദ്ധമാകാൻ ഞാൻ അനുവദിക്കുകയില്ല. ഞാനാണ് ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ കർത്താവ് എന്ന് ജനതകൾ അറിയും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ അത് വരുന്നു, അത് സംഭവിക്കുക തന്നെ ചെയ്യും.
ആ ദിനത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഇസ്രായേൽ നഗരങ്ങളിൽ വസിക്കുന്നവർ പുറത്തു വന്ന് പരിച, വില്ല്, അമ്പ്, ഗദ, കുന്തം എന്നീ ആയുധങ്ങൾ കൊണ്ട് 7 വർഷത്തേക്ക് തീ കത്തിക്കും. അവർക്കിനി വയലിൽ നിന്ന് വിറക് ശേഖരിക്കുകയോ വനങ്ങളിൽ നിന്ന് അവ വെട്ടിയെടുക്കുകയോ ചെയ്യേണ്ടതില്ല. എന്തെന്നാൽ അവർ ആയുധങ്ങൾ കൊണ്ട് തീ കത്തിക്കും. തങ്ങളെ കൊള്ള ചെയ്തവരെ അവർ കൊള്ളയടിക്കും, കവർച്ച ചെയ്തവരെ കവർച്ച ചെയ്യും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ആ നാളിൽ ഗോഗിന് ഇസ്രായേൽ ഒരു ശംശാനം ഞാൻ കൊടുക്കും. കടലിന് കിഴക്കുള്ള യാത്രക്കാരുടെ താഴ്വര തന്നെ അത് യാത്രക്കാർക്ക് മാർഗ തടസ്സമുണ്ടാക്കും. എന്തെന്നാൽ ഗോഗും അവൻ്റെ എല്ലാ ജനസമൂഹങ്ങളും അവിടെ സംസ്കരിക്കപ്പെടും. ഹാമോൺ ഗോഗ് താഴ്വര എന്ന് അത് വിളിക്കപ്പെടും.
അവരെ സംസ്കരിച്ച ദേശം ശുദ്ധീകരിക്കാൻ ഇസ്രായേൽ ഭവനത്തിന് 7 മാസം വേണ്ടിവരും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദേശത്തെ എല്ലാ ജനവും കൂടി അവരെ സംസ്കരിക്കും. ഞാൻ എൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന ദിവസം അവർക്കത് ബഹുമാനത്തിനു കാരണമാകും. ദേശമെല്ലാം നിരന്തരം ചുറ്റി നടന്ന് അവശേഷിക്കുന്നവരെ സംസ്കരിക്കാനും അങ്ങനെ സ്ഥലമെല്ലാം ശുദ്ധീകരിക്കാനും അവർ ആളുകളെ നിയമിക്കും. 7-ാം മാസം അവസാനം അവർ അന്വേഷണം നടത്തും. അവർ ദേശത്തിലൂടെ കടന്നു പോകുന്നതിനിടയിൽ ആരുടെയെങ്കിലും അസ്ഥി കണ്ടാൽ അത് ഹാമോൺ ഗോഗിൻ്റെ താഴ്വരയിൽ സംസ്കരിക്കുന്നതുവരെ അതിൻ്റെ സമീപം ഒരു അടയാളം സ്ഥാപിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഗോഗ് എന്ന ദേശത്തെ പൂർണ്ണമായിട്ട് അങ്ങ് നശിപ്പിക്കുന്ന വചനങ്ങളാണല്ലോ എസെക്കിയേൽ പ്രവാചകൻ അരുളി ചെയ്യുന്നത്. ദൈവവചനത്തിൻ്റെ ശക്തി ഞങ്ങൾ മനസ്സിലാക്കുന്നു. എസെക്കിയേൽ പ്രവാചകനിലൂടെ പ്രവചിച്ച കാര്യങ്ങൾ 2025 നടന്നുകൊണ്ടിരിക്കുന്നല്ലോ. ഇസ്രായേലിനെ ആക്രമിച്ച് വളരെയധികം ആളുകളെ കൊന്ന ഹമാസും കൂട്ടരും അന്ന് പറഞ്ഞ വചനങ്ങൾ ഇന്ന് പൂർത്തിയാവുകയാണല്ലോ. എന്നും യുദ്ധത്തിൻ്റെയും ഭീതിയുടെയും നിഴലിൽ ഇസ്രായേൽ കഴിഞ്ഞിരുന്നു. അവരെ നശിപ്പിക്കുന്നവരെ ദൈവമേ വചനങ്ങളിലൂടെ മാത്രമല്ല ആയുധങ്ങളിലൂടെ നശിപ്പിക്കുന്നത് ഞങ്ങൾ കാണുന്നു. പ്രവചനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ഈ ഹൃദയങ്ങളെ ഒരുക്കണമേ. വചനത്തെ മുറുകെ പിടിച്ച് ജീവിക്കാനുള്ള ശക്തി തരണമേ. ആത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയ്ക്കണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, സ്തോത്രം. സ്നേഹമുള്ളവരെ, എൻ്റെ പേര് Sunny Pulparambil. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനവും പ്രാർത്ഥനയും നിങ്ങൾ കേൾക്കണം, ഹൃദയസ്ഥമാക്കണം. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ, പ്രത്യേകിച്ച് കുടുംബത്തോടു കൂടെ ഉണ്ടാകട്ടെ. ആമേൻ.